ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റ് അവതരണ യോഗത്തിൽ യു ഡി എഫ് അംഗങ്ങൾ എത്താതിരുന്നത് ജനങ്ങളോടുള്ള അവഗണനയായി മാത്രമേ കാണാൻ കഴിയൂ എന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ. ബജറ്റ് ചർച്ചയിൽ പദ്ധതികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്താനോ തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാനോ പ്രതിപക്ഷ അംഗങ്ങൾക്കുണ്ടായിരുന്ന അവസരം ബജറ്റ് അവതരണ യോഗത്തിൽ എത്താതിരുന്നതോടെ നഷ്ടമായതായും അദ്ദേഹം പറഞ്ഞു.
യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തിയായിരിക്കുന്ന ഫ്രാൻസിസ് ദേവസ്യ ജില്ലാ പഞ്ചായത്ത് ജില്ലാ പ്രസിഡന്റാണ് യൂത്ത് കോൺഗ്രസിൻ്റെ. ആ ഒരു സ്ഥാനത്തിരുന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ വിഡ്ഢിത്തരങ്ങളാണ് പറഞ്ഞത്. കാരണം കഴിഞ്ഞ മൂന്ന് വർഷവും ആ, നമ്മുടെ ഭരണസമിതി ഇരുന്നത് യു ഡി എഫിൻ്റെയാണ്. യു ഡി എഫിൻ്റെ ഭരണസമിതിയിൽ മൂന്ന് പ്രാവശ്യവും ആ, ബജറ്റ് അവതരിപ്പിച്ചത് യു ഡി എഫിൻ്റെ വൈസ് പ്രസിഡന്റായിരിക്കുന്ന സിനി ജോസഫാണ്. അപ്പോൾ കൃത്യമായിട്ട് ആ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പഞ്ചായത്ത് നടത്തേണ്ട കാര്യങ്ങൾ മൊത്തവും കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം. എന്നാൽ ആ സ്വന്തം ചെയ്ത കാര്യങ്ങളെ പോലും ആ, എന്താണ് മോശമാക്കുന്ന രീതിയിലോട്ടാണ് ഇന്നലെ ആ, ബഹുമാനമുള്ള മെമ്പർ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ സത്യത്തിൽ സംഭവിച്ചത്, നമ്മുടെ ബജറ്റ് ഇവർ ഒഴിവായ ആ സമയം അത് നമ്മുടെ ഇവിടുത്തെ ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. കാരണം ഇന്നലെ ബജറ്റ് അവതരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ചർച്ചയിലൂടെ ഏഹ്, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുകയും അവരവരുടെ വാർഡിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയ ഏഹ്, കാര്യങ്ങളിൽ, അതുപോലെ പൊതുവായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഏഹ്, അവർക്ക് ചർച്ച ചെയ്യാനും ഇതുപോലെ തന്നെ ബജറ്റിൽ നമുക്കത് ഏഹ്, വന്നിരിക്കുന്ന കാര്യങ്ങൾ മോഡിഫൈ ചെയ്യാനുള്ള സമയം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ചെയ്യാതെ നിഷ്ക്രിയരായിട്ട് അവർ മാറി നിൽക്കുകയാണ് ഉണ്ടായത്. അത് തീർച്ചയായിട്ടും അവരാണ് ജനങ്ങളെ ആ, വഞ്ചിക്കുന്ന സാഹചര്യത്തിലോട്ട് പോയത്. അപ്പോൾ ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ നമുക്ക് ഇവിടെ ഏഹ്, ഇന്നലെ പ്രഖ്യാപിച്ച ബജറ്റിലെ മുഴുവൻ കാര്യങ്ങളും ആ, ചെയ്യുവാനായിട്ടുള്ള പ്രതിജ്ഞാബദ്ധരാണ്. അതോടൊപ്പം തന്നെ അത് കൃത്യമായിട്ട് ചെയ്യുമെന്നുള്ള കാര്യവും ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യമാണ് എനിക്ക് ഇപ്പം മുന്നോട്ട്
ഇതിപ്പം ഭരണഘടനാ ലംഘനം കൊണ്ടല്ലേ വന്നത്?
തീർച്ചയായിട്ടും ഭരണഘടനാ ലംഘനമാണ് അവർ യു ഡി എഫ് കാണിച്ചിരിക്കുന്നത്. കാരണം ആ, ബജറ്റിൽ നിന്ന് ആ, മാറി നിൽക്കുക എന്നുള്ളത് ഭരണഘടനാ ലംഘനം തന്നെയാണ്. അപ്പോൾ അത് അവർ നമ്മുടെ ഈ ഈ പൊതു സമൂഹത്തോട് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് വ്യക്ത വ്യക്തത വരുത്തി കൊടുക്കണമെന്നാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്.